ITS ME AFSU സ്വാഗതം. സോ നമ്മൾ ഈ ഇൻട്രോ പറഞ്ഞിട്ട് കുറേ നാളായിരുന്നു, ലോങ് വീഡിയോയും കാര്യങ്ങളൊന്നും ഇടലുണ്ടായില്ല, ഫോണിന്റെ ഹീറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. സോ എന്തായാലും നമുക്ക് സബ്ജക്റ്റിലേക്ക് വരാം. നമ്മളിന്ന് പറയാൻ പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു message, ഒരു സ്റ്റോറിയോട് കൂടി ഒരു മെസ്സേജും കാര്യങ്ങളൊക്കെയാണ്. ഒരു സദസ്സിൽ ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം കുറേ നല്ല കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ച് പോണതിന്റെ ഇടയിൽ അത്ര നേരം എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടിരുന്നു, നല്ല ഹാപ്പിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫണ്ണും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ പെട്ടെന്ന് അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ ആരൊക്കെ ആത്മാർത്ഥമായിട്ട് പ്രണയിച്ചിട്ടുണ്ട് എന്ന ചോദ്യം കേട്ടപ്പോൾ അത് സദസ്സിലുണ്ടായിരുന്ന പകുതി പേരുടെ ഫേസ് മാറി. അത് അദ്ദേഹം പെട്ടെന്ന് നോട്ട് ചെയ്തു. അപ്പൊ അദ്ദേഹം ഓരോരുത്തരോട് ഇങ്ങനെ ചോദിച്ചു. ആദ്യം ചോദിച്ച പുള്ളിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ പ്രണയിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ഇതിനെക്കുറിച്ച് ഐഡിയയും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് അദ്ദേഹം പറഞ്ഞു. സോ അപ്പൊ അദ്ദേഹം ചോദിച്ച വ്യക്തി കൊടുത്ത ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് നല്ലത്, എന്തായാലും ഇനിയും നിനക്ക് സമയമുണ്ട്, നിനക്കും അനുഭവങ്ങൾ പഠിക്കാൻ പറ്റുമെന്ന കാര്യം പുള്ളി പറഞ്ഞു. അതിനുശേഷം രണ്ടാമതൊരു വ്യക്തിയോട് ചോദിച്ചു. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറക്കാൻ പറ്റാത്ത കുറേ ഓർമ്മകളും കാര്യങ്ങളും എനിക്ക് കിട്ടി. സോ അതങ്ങനെയാണ്, പ്രണയിച്ചവർക്ക് അറിയാൻ പറ്റും, പ്രണയിച്ചവരുടെ ഇടയിൽ കുറേ അവർക്ക് വേണ്ടി ടൈം ചെലവഴിച്ച സമയങ്ങളും അങ്ങനത്തെ പല ഓർമ്മകളും കാര്യങ്ങളൊക്കെ നമ്മുടെ മൈൻഡിലേക്ക് വരും. അത് എത്ര മറക്കാൻ ശ്രമിച്ചാലും നമ്മുടെ ഉള്ളിൽ എന്നും ഉണ്ടാവുന്ന ഒരു കാര്യം ഇതൊക്കെയാണ്. പിന്നെ മറ്റൊരു വ്യക്തിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഉത്തരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മറ്റുള്ളവരുടെ മുന്നിലൊക്കെ വിഡ്ഢിയായി ഞാൻ ഇങ്ങനെ നടന്നു, പ്രണയിച്ച് നടക്കുമ്പോൾ നമുക്ക് വലിയ വെളിവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഉത്തരമായിരുന്നു. അവസാനം എല്ലാവരുടെയും മുമ്പിൽ ഒരു പൊട്ടനായിട്ട് നടന്നു എന്നൊരു ഉത്തരമാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം പുള്ളി അത്രയ്ക്കും സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത്ര ആത്മാർത്ഥമായിട്ട് പ്രണയിച്ചും ഇതൊക്കെ ആയിട്ട് നടന്നതായിരിക്കും. പ്രണയിക്കുന്ന സമയത്ത് പുള്ളിക്ക് ഒരു വെളിവ് പോലത്തെ സെറ്റപ്പ് ഉണ്ടായിട്ടുണ്ടാവില്ല, ഇങ്ങനെ അവസാനം ക്ലൈമാക്സ് ഇങ്ങനെ എത്തുക അങ്ങനത്തെ ഒരു സെറ്റപ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പുള്ളി നൈസായിട്ട് അങ്ങനെ ഒരു ഉത്തരം പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം മറ്റൊരു വ്യക്തിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്നേഹിച്ചാൽ കരയേണ്ടി വരും. സോ love ഒക്കെ ആകുമ്പോൾ ഓൾറെഡി എന്തായാലും കരച്ചിലും ഇതൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് ക്ലൈമാക്സിലായാലും. ചിലത് സക്സസ് ആവും, ചിലത് സക്സസ് ആവില്ല. സക്സസ് ആവണ കേസുകളിലെ സക്സസ് ആവാത്ത കേസുകളിലൊക്കെ ഈ കരച്ചിൽ ഓൾറെഡി എല്ലാവരും ഉണ്ടാവണതാണ്. അതുപോലെ തന്നെ മറ്റൊരു വ്യക്തിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആരെയും അമിതമായി പ്രേമിച്ച് സ്നേഹിക്കരുത്, അവസാനം നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടമായിരിക്കും. സോ അത് മിക്ക ഇതിലും നമ്മൾ കാണാറുണ്ട്. നമ്മുടെ മിക്ക സന്ത സങ്കടങ്ങൾക്കും റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ഒരാളെ ആത്മാർത്ഥമായി ശ്രമിക്കും സ്നേഹിക്കുകയും കാര്യങ്ങളൊക്കെയാണ്. സോ നൈസായിട്ട് കയ്യിൽ നിന്ന് ഇതിന്നൊക്കെ പോയി തുടങ്ങി. അത് കഴിഞ്ഞ് മറ്റൊരു വ്യക്തിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് വിധി എന്ന കാര്യം സത്യമാണ്. എല്ലാവരും വിധി എന്ന കാര്യത്തിലൊന്നും അങ്ങനെ വലിയ കോൺസെൻട്രേറ്റ്, അതൊക്കെ എന്ത് രണ്ടക്ഷരമല്ല, ഇതൊന്നും വലിയ കാര്യമില്ല ഇതാന്നൊക്കെ പറഞ്ഞു നടക്കും. പക്ഷെ ഇങ്ങനത്തെ സാഹചര്യവും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് അവർ വിധി എന്ന കാര്യം സത്യം എന്നുള്ള കാര്യം ഇതൊക്കെ മനസ്സിലാക്കണേ. അതുപോലെ തന്നെ മറ്റൊരു വ്യക്തിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, കുറെ അവഗണനകളും ഓർമ്മകളും വേദനകളൊക്കെയാണ് അദ്ദേഹത്തിന് ലഭിച്ചതെന്ന്. സോ ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള അറിവും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കൂടെ കിട്ടിയത്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.